പരവൂർ പാരിപ്പള്ളി റോഡിൽ പൂതക്കുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. പാരിപ്പള്ളി യു കെ എഫ് കോളേജിലെ വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അപകടത്തിൽപ്പെട്ടത്. പരവൂർ സ്വദേശിയായ ഹേമന്ത് ജയാണ് മരിച്ചത്. കോളേജിലെ വാർഷികാഘോഷ പരിപാടിയായ ടെക്നോഫെസ്റ്റിൽ പങ്കെടുത്ത ശേഷം മടങ്ങും വഴിയാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലും റോഡരികിൽ നിന്ന മരത്തിലും ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്ന് എഞ്ചിൻ ഭാഗം ഊരിത്തെറിച്ച നിലയിലാണ് കാണപ്പെട്ടത്. പരവൂർ പോലീസും നാട്ടുകാരും ചേർന്ന് ഇവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഹേമന്ത് മരിച്ചിരുന്നു. മറ്റുള്ളവരെ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. NewsKeralam twenty four. ഭയങ്കര ഇടിയാണ് ഇടിച്ചേക്കുന്നത്. നോക്കിയേ, ആ കാറിന്റെ ഫ്രണ്ട് വശവും എഞ്ചിനൊക്കെ ഇളകിത്തെറിച്ച് പോകണമെങ്കിൽ ആ കട്ട മൊത്തം അതിലെല്ലാം ഇടിച്ച് മറിച്ച്. ഹോ.